ഈഞ്ചക്കലിലെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ മുൻ തന്ത്രി കണ്ഠരര് രാജീവരെ എത്തിച്ചുകൊണ്ട് ചോദ്യം ചെയ്യുകയാണെന്ന് മനസ്സിലാക്കുന്നു. തന്ത്രിക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി അടുത്ത ബന്ധമുണ്ട് എന്ന് കണ്ടെത്തിക്കൊണ്ടാണ് ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഇപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്ന. റോഷിപാൽ ഈഞ്ചക്കൽ ഓഫീസിൽ നമ്മോടൊപ്പം ചേരുകയാണ്. റോഷിപാൽ, ഇതിലിപ്പോൾ കോൺഗ്രസ് ഉയർത്തിയിട്ടുള്ള വിഷയമുണ്ടല്ലോ, തന്ത്രിയെ അറസ്റ്റ് ചെയ്തു, മന്ത്രിയെ ചോദ്യം ചെയ്തിട്ട് എന്തായി എന്നതാണ് ഉയർത്തുന്നത്. ഇതിലിപ്പോൾ ദൈവതുല്യൻ എന്ന് പത്മകുമാർ വിശേഷിപ്പിച്ചത് തന്ത്രിയെ തന്നെയാണോ അതോ മറ്റാരെങ്കിലുമാണോ? വൻ തോക്കുകളുണ്ട് എന്ന് ഹൈക്കോടതി തന്നെ പറഞ്ഞതുമാണ്. അപ്പോൾ അന്വേഷണത്തിന്റെ ഏറ്റവും നിർണായക ഘട്ടത്തിൽ എത്തി നിൽക്കുന്നു എന്ന് വേണം വിലയിരുത്താൻ, അല്ലേ?
വിനിത, ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ അന്വേഷണം ഇവിടം കൊണ്ട് അവസാനിക്കാൻ സാധ്യതയില്ല. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റി നൽകിയ മൊഴിയും പത്മകുമാർ നൽകിയ മൊഴിയും അതിനുശേഷം അന്വേഷണ സംഘം ശേഖരിച്ച തെളിവുകളും ഇതൊക്കെ നിലവിൽ അറസ്റ്റിലായ തന്ത്രി രാജീവ് കണ്ഠർക്ക് എതിരാണെന്ന് നേരത്തെ ബോധ്യമുണ്ട്. പക്ഷെ അതിനപ്പുറത്തേക്ക് മറ്റു പലരെയും അറസ്റ്റ് ചെയ്യാനും ഈ കേസുമായി ബന്ധമുണ്ടോ എന്നതിൻ്റെ തെളിവ് ശേഖരിക്കാനും കൂടിയാണ് അന്വേഷണ സംഘം നേരത്തെ ഹൈക്കോടതിയിൽ കൂടുതൽ സമയം ആവശ്യപ്പെട്ടത്. ഇനിയും ഏതാണ്ട് ഒരു മാസത്തിലേറെ സമയം അന്വേഷണ സംഘത്തിന് മുന്നിലുണ്ട്. അതുകൊണ്ട് അന്വേഷണം ഇനിയും മുന്നോട്ട് പോകാനാണ് സാധ്യത. നേരത്തെ കഴിഞ്ഞ ദിവസം മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല പറഞ്ഞതുപോലെ വൻ സ്രാവുകൾ കുടുങ്ങുന്ന തരത്തിലുള്ള വലയാണ് അന്വേഷണ സംഘം വിരിച്ചതെന്ന് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരു തരത്തിലും ഒരു സൂചന പോലുമില്ലാതെ ഒടുവിൽ തന്ത്രിയിലേക്ക് അന്വേഷണം എത്തുകയും ഒരു സുപ്രഭാതത്തിൽ തന്ത്രിയെ അറസ്റ്റ് ചെയ്യുകയും ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങളെത്തിയത്. വളരെ രഹസ്യമായി തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോയി. തെളിവ് ശേഖരണമടക്കം ഒരു ഘട്ടത്തിൽ പോലും അത് കോടതിയിൽ പോലും റിപ്പോർട്ടായി നൽകിയില്ല. വിവരങ്ങൾ പുറത്തു വന്നാൽ ഒരുപക്ഷെ പ്രതിരോധം തീർക്കാൻ സാധ്യതയുണ്ട് തന്ത്രി. അങ്ങനെ തന്ത്രി തലനാരിഴക്ക് തന്ത്രപൂർവമായ നീക്കത്തിൽ രക്ഷപ്പെടുമോ എന്ന ഒരു സംശയം അന്വേഷണ സംഘത്തിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാകാം രഹസ്യമായി തന്നെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയത്. ഏതായാലും ഇനി മന്ത്രിയിലേക്ക് അന്വേഷണം എത്തുമോ എന്നതാണ്. അന്നത്തെ ദേവസ്വം മന്ത്രിയായ കടകംപള്ളി സുരേന്ദ്രനെതിരെ ആരോപണങ്ങൾ പ്രതിപക്ഷം പല ഘട്ടങ്ങളിലും ഉയർത്തുന്നുണ്ട്. എന്തുകൊണ്ടാണ് ചോദ്യം ചെയ്യൽ അവിടെ അവസാനിപ്പിക്കുന്ന കാര്യങ്ങൾ നേരെ മറിച്ച് പ്രതി ചേർക്കുന്നില്ല എന്ന ചോദ്യമുണ്ട്. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റിയും കടകംപള്ളിയും തമ്മിൽ വലിയ ബന്ധമുണ്ടെന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട ചില തെളിവുകളായി പലതരത്തിലുള്ള കൂടിക്കാഴ്ചകൾ നടന്നതിൻ്റെ ഫോട്ടോകളും ഈ പുറത്ത് വന്നിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ഇങ്ങനെ ഒരു നീക്കം. ഏതായാലും ഇതിൽ അന്വേഷണ സംഘത്തിന്റെ വാഹനം അവർ പുറത്തേക്ക് പോവുകയാണെന്നൊരു സൂചനയുണ്ട്. ഏതായാലും ഈ ഏറെ നേരമായി ഈ കസ്റ്റഡി അപേക്ഷ
ശരി, നമുക്ക് ആ തത്സമയ ദൃശ്യങ്ങളിലേക്ക് കൂടി പോകാം. റോഷിപാൽ, അല്പസമയത്തിനകം തന്നെ തന്ത്രിയെ പുറത്തിറക്കുമെന്നാണ് നമ്മൾ കരുതുന്നത്. ഇഞ്ചക്കൽ ഓഫീസിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് കാണുന്നത്. ക്രൈംബ്രാഞ്ച് ഓഫീസിൽ ഇത്രയും സമയം തന്ത്രിയിൽ നിന്ന് വിവരങ്ങൾ തേടുകയായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. റോഷിപാൽ, കൊല്ലം വിജിലൻസ് കോടതിയിൽ ഹാജരാക്കും എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഏറെ നിർണായകമായത് പത്മകുമാറിന്റെയും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെയും മൊഴികൾ തന്നെയാണല്ലേ?
ആ മൊഴി വലിയ പ്രാധാന്യമുണ്ട്. മുൻ ദേവസ്വം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അധ്യക്ഷനായ പത്മകുമാറിന്റെ മൊഴി, ഒപ്പം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴിയും, ഈ രണ്ട് മൊഴികൾ അത് തന്ത്രിക്കെതിരായി. അത് മാത്രവുമല്ല, ആ ഈ മൊഴികൾക്ക് പിന്നാലെ തെളിവ് ശേഖരണവും നടത്തി. ആ തെളിവ് ശേഖരണം, ആ തെളിവ് ലഭിച്ച തെളിവുകളൊക്കെ തന്ത്രി രാജീവ് കണ്ഠർക്കെതിരാണ്. ആ ഒരു സാഹചര്യത്തിലാണ് അറസ്റ്റിലേക്ക് എത്തിയത്. തെളിവുകളൊക്കെ ശേഖരിച്ചു, അത്രയും സമയമെടുത്തു, അതുകൊണ്ട് അറസ്റ്റ് വൈകുന്നത്. ഏതായാലും ഇതിൽ ഇപ്പോഴും പ്രതിപക്ഷം നേരത്തെ കെ പി സി അധ്യക്ഷനടക്കം പറയുന്നത് മന്ത്രിയെ എന്തുകൊണ്ട് കേസിൽ പ്രതി ചേർക്കുന്നില്ല എന്ന ചോദ്യമാണ്. കാരണം ഈ മന്ത്രി ആയിരുന്ന കടകംപള്ളി സുരേന്ദ്രനും ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ തമ്മിൽ വലിയ ആത്മബന്ധമുണ്ട്. ഈ തട്ടിപ്പിൽ സ്വർണ്ണക്കൊള്ളയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയും തന്ത്രിയും പ്രതിയാണെങ്കിൽ കടകംപള്ളി പ്രതിയാകേണ്ടതാണ് എന്നാണ് പ്രതിപക്ഷം ഉയർത്തുന്നത്. രാഷ്ട്രീയ സംരക്ഷണം കടകംപള്ളിക്ക് ലഭിക്കുന്നു എന്ന ആക്ഷേപം ഉയരുമ്പോൾ ഇനി അന്വേഷണ സംഘത്തിന്റെ നീക്കം പ്രധാനമാകും. കാരണം ഈ തന്ത്രി രാജീവ് കണ്ഠരെ ചോദ്യം ചെയ്തിട്ടുണ്ട്. ആ ചോദ്യം ചെയ്യൽ ലഭിച്ച പ്രധാനപ്പെട്ട വിവരങ്ങളുണ്ട്. ആ വിവരങ്ങൾ ഇനി കൂടുതൽ ഉന്നതർക്ക് ഈ തട്ടിപ്പിൽ പങ്കാളിത്തമുണ്ടോ എന്നതാണ് വ്യക്തമാകേണ്ടത്. അത് സംബന്ധിച്ച അന്വേഷണം ഇനിയും തുടരും. ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിലാണ് അന്വേഷണം. അതിലാണ് പ്രതിപക്ഷത്തിന്റെ ആത്മവിശ്വാസവും. കൃത്യമായ അന്വേഷണം പോകുമെന്ന് അവർ ആത്മവിശ്വാസമുണ്ട്. വഴിതെറ്റാത്ത രീതിയിൽ ഹൈക്കോടതി നിരീക്ഷണം നടത്തുന്നുണ്ട്. തെളിവുകൾ ലഭിച്ചു കഴിഞ്ഞാൽ കൃത്യമായ റിപ്പോർട്ടുകൾ അവിടെ ധരിപ്പിക്കുന്നുണ്ട്. അതിലൊക്കെ ഹൈക്കോടതി ഇടപെടുന്നുമുണ്ട്. വലിയ തട്ടിപ്പിന് നേതൃത്വം നൽകിയത് ഇട ഇടനിലക്കാരനായി ഉണ്ണികൃഷ്ണൻ പോറ്റി എത്തുമ്പോൾ അതിനെല്ലാ സഹായങ്ങളും ഒരുക്കി എല്ലാ നിർദ്ദേശങ്ങളും നൽകിയത് തന്ത്രി രാജീവ് കണ്ഠരാണെന്ന നിഗമനത്തിലേക്ക് അന്വേഷണ സംഘം എത്തുന്നു. ഈ ശബരിമല സന്നിധാനത്ത് തൻ്റെ സ്വാധീനം, തനിക്ക് ലഭിക്കുന്ന അംഗീകാരം, അത് മുഴുവൻ ഈ തട്ടിപ്പിന് വേണ്ടി തന്ത്രി രാജീവ് കണ്ഠർ ഉപയോഗിച്ചു എന്ന വിലയിരുത്തലിലേക്കാണ് എത്തുന്നത്. കാരണം ആ തരത്തിലാണ് തെളിവുകൾ. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ശബരിമലയിലേക്ക് കയറ്റുന്നു, അതിന് നേതൃത്വം നൽകുന്നത് രാജീവ് കണ്ഠർ. അവിടെ തൻ്റെ സഹായിയായി നിർത്തുന്നു. പിന്നീട് ഈ തട്ടിപ്പിനുള്ള ഗൂഢാലോചന നടത്തുന്നു. പിന്നീട് ഘട്ടം ഘട്ടമായി ശബരിമലയിലെ സ്വർണ്ണപ്പാളികൾ അഴിച്ചു കൊണ്ടുപോകാൻ വഴിയൊരുക്കുന്നു. അതിന് ശബരിമലയിലെ ദേവസ്വം ഭരണസമിതി കൂട്ടുനിൽക്കുന്നു. പ്രധാനപ്പെട്ട ചില ഉദ്യോഗസ്ഥന്മാരും കൂട്ടുനിൽക്കുന്നു എന്ന രീതിയിലേക്കാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. അതിൽ ഏറ്റവും പ്രധാനിയാണ് ഇന്ന് അറസ്റ്റിലായ ഈ തന്ത്രി രാജീവ് കണ്ഠർ. ഒരുപക്ഷെ ശബരിമല അയ്യപ്പൻ കഴിഞ്ഞാൽ വിശ്വാസികൾ ആരാധിക്കുന്നത്, വിശ്വാസികൾ ബഹുമാനിക്കുന്നത് ഈ തന്ത്രി കുടുംബത്തെയാണ്, അത് തന്ത്രിമാരെയാണ്. അങ്ങനെ ശബരിമലയിൽ ദൈവത്തിന് തുല്യരായ ഈ തന്ത്രിമാരുടെ സംഘങ്ങളിൽ പ്രധാനിയായ രാജീവ് കണ്ഠർ ഈ തട്ടിപ്പിൻ്റെ പ്രധാനിയായി, സൂത്രധാരനായി മാറുന്ന കാഴ്ചയാണ്. അത് സംബന്ധിച്ച തെളിവുകളാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ചത്. ഇനി കോടതിയിൽ സമർപ്പിക്കുന്ന കസ്റ്റഡി അപേക്ഷയിൽ ഏത് സാഹചര്യത്തിലാണ് ഈ തന്ത്രിയിലേക്ക് അന്വേഷണം എത്തിയത്, തന്ത്രി എന്തുകൊണ്ട് ഈ കേസിൽ അറസ്റ്റിലാകുന്നു എന്നതിനെക്കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങളുണ്ടാകും. ഒരുപക്ഷെ കസ്റ്റഡി അപേക്ഷ കൂടി ഉണ്ടാകും. വിശദമായ ചോദ്യം ചെയ്യലിലേക്ക് കടക്കേണ്ടി വരും. ഉണ്ണികൃഷ്ണൻ പോറ്റി അടക്കമുള്ള ഈ കേസിലെ മറ്റു പ്രതികളുമായി ഒരുമിച്ചിരുത്തി വീണ്ടും തുടർച്ചയായ ചോദ്യം ചെയ്യലിന് തന്ത്രി രാജീവ് കണ്ഠരെ വിധേയമാക്കേണ്ടി വരും. കാരണം ഇനി ഈ തട്ടിപ്പിൽ പങ്കാളിയായി ഉന്നതരെ കണ്ടെത്തണം. ഈ തൊണ്ടി എവിടെയാണ് കൊണ്ടുപോയി കൈമാറിയത്, അത് ആർക്ക് കൈമാറ്റം ചെയ്തു എന്നതടക്കമുള്ള കാര്യങ്ങൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഒരുപക്ഷെ അമൂല്യമായ ഈ പുരാവസ്തു, ആ ഇതിൻ്റെ മൂല്യമുള്ളത്, അതിനപ്പുറത്തേക്ക് അതിൻ്റെ ഒരു മൂല്യം അത് ഒരു തരത്തിലും സങ്കല്പിക്കാൻ പറ്റാതായിരിക്കാം. പ്രത്യേകിച്ച് അയ്യപ്പൻ്റെ ആ സന്നിധാനത്തുള്ള വസ്തുക്കളാണ്. ആ വസ്തുക്കൾ അങ്ങനെ അമൂല്യമായ വസ്തു എന്ന നിലയിൽ ആർക്കാണ് കൈമാറ്റം ചെയ്തത്? അത് സുരക്ഷിതമായ അവിടങ്ങളിലുണ്ടോ, അല്ലെങ്കിൽ അത് ഉരുക്കി സ്വർണമാക്കി മാറ്റൂ എന്നടക്കമുള്ള കാര്യങ്ങളുണ്ട്. അതുകൊണ്ട്